ക്ഷേത്രത്തിലെ ഭണ്ഡാരപ്പെട്ടിയിൽ അബദ്ധത്തിൽ വീണ ഐഫോൺ ഭക്തന് തിരികെ നൽകില്ലെന്ന് ക്ഷേത്രസമിതി. തമിഴ്നാട് ചെങ്കൽപ്പെട്ട് ജില്ലയിലെ തിരുപ്പുരൂരിലുള്ള ശ്രീ കന്ദസ്വാമി ക്ഷേത്രത്തിലെ ഭണ്ഡാരപ്പെട്ടിയിലാണ് ദിനേശ് എന്നയാളുടെ ഐഫോൺ വീണുപോയത്. ഭണ്ഡാരപ്പെട്ടിയിൽ വീണ ഐഫോൺ ഇപ്പോൾ ക്ഷേത്രത്തിന്റെ സ്വത്തായി മാറിയെന്നാണ് തമിഴ്നാട് Hindu Religious and Charitable Endowments വകുപ്പ് അറിയിച്ചത്. 1975-ലെ നിയമപ്രകാരം ഭണ്ഡാരപ്പെട്ടിയിൽ നിക്ഷേപിക്കപ്പെട്ട ഒരു വസ്തുവും ഏതൊരു സാഹചര്യത്തിലും ഉടമയ്ക്ക് തിരികെ നൽകില്ല. ഫോൺ വഴിപാടായി കണക്കാക്കും. അതിലെ വിവരങ്ങൾ മാത്രമേ തിരികെ നൽകാൻ സാധിക്കുകയുള്ളൂവെന്നും ക്ഷേത്ര ഭാരവാഹികൾ വ്യക്തമാക്കി. ഫോൺ തിരികെ നൽകണമെന്ന ദിനേശിന്റെ അഭ്യർത്ഥനയും ഭാരവാഹികൾ നിരസിച്ചു. സംഭവത്തിൽ Hindu Religious and Charitable Endowment വകുപ്പ് മന്ത്രി പി.കെ. ശേഖർ ബാബു പ്രതികരിച്ചു. ഭണ്ഡാരപ്പെട്ടിയിൽ നിക്ഷേപിക്കുന്നതെന്തും ആ ക്ഷേത്രത്തിലെ ദൈവത്തിനുള്ളതായി മാറും. ഭക്തർക്കത് തിരികെ നൽകാൻ നിയമം ക്ഷേത്ര ഭരണസമിതിയെ അനുവദിക്കുന്നില്ല. എന്നിരുന്നാലും ഐഫോൺ നഷ്ടപ്പെട്ട ഭക്തന് നഷ്ടപരിഹാരം നൽകാൻ സാധിക്കുമോ എന്നത് മറ്റു ഉദ്യോഗസ്ഥരുമായി ആലോചിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
സമാന സംഭവം മുൻപും തമിഴ്നാട്ടിൽ സംഭവിച്ചിട്ടുണ്ട്. ആലപ്പുഴ സ്വദേശിനിയായ എസ് സംഗീതയുടെ 1.75 പവന്റെ സ്വർണമാല അബദ്ധത്തിൽ ഭണ്ഡാരപ്പെട്ടിയിൽ വീണുപോയിരുന്നു. പഴനി ശ്രീ ദണ്ഡായുധപാണി ക്ഷേത്രത്തിലാണ് സംഭവം നടന്നത്. കഴുത്തിലെ പൂമാല മാറ്റുന്നതിനിടെ സ്വർണമാല പെട്ടിക്കുള്ളിൽ വീഴുകയായിരുന്നു. തുടർന്ന് ക്ഷേത്ര ഭാരവാഹികൾ മാല തിരികെ നൽകിയില്ലെങ്കിലും ക്ഷേത്ര ബോർഡ് ചെയർമാൻ സ്വന്തം ചെലവിൽ യുവതിക്ക് അതേ മൂല്യമുള്ള സ്വർണമാല വാങ്ങി നൽകുകയായിരുന്നു. മാധവരത്തെ അരുൾമിഗു മാരിയമ്മൻ ക്ഷേത്രത്തിന്റെ നിർമ്മാണവും വേണുഗോപാൽ നഗറിലെ അരുൾമിഗു കൈലാസനാഥൻ ക്ഷേത്രത്തിനോടനുബന്ധിച്ചുള്ള ക്ഷേത്രക്കുഴിയുടെ നവീകരണത്തിന്റെ മേൽനോട്ടവും പരിശോധിക്കുന്നതിനിടയിലാണ് മന്ത്രി ഇക്കാര്യം പറഞ്ഞത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
ഇയാൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള നഷ്ടപരിഹാരം നൽകാൻ കഴിയുമോ എന്ന് പരിശോധിക്കാനാണ് വകുപ്പ് ഉദ്യോഗസ്ഥരുമായി ആലോചിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ഇവരുടെ സാമ്പത്തിക സ്ഥിതി കണക്കിലെടുത്ത് സിസിടിവി ദൃശ്യങ്ങളിലൂടെ സംഭവം മനഃപൂർവ്വമല്ലെന്ന് പരിശോധിച്ച് ക്ഷേത്രം ട്രസ്റ്റ് ബോർഡ് ചെയർമാൻ തത്തുല്യ വിലയുള്ള പുതിയ സ്വർണം ശൃംഖല നേരിട്ട് വാങ്ങി യുവതിക്ക് കൈമാറിയതുമായി ബന്ധപ്പെട്ട് ഐഫോൺ വീണ സംഭവത്തിലും സിസിടിവി ദൃശ്യങ്ങൾ പരിശോധിച്ച് സംഭവം മനഃപൂർവ്വമല്ലെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രമേ ക്ഷേത്രം ട്രസ്റ്റ് ബോർഡ് തീരുമാനമെടുക്കുകയുള്ളൂ.